അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ കുറച്ച് പ്ലാന്റ്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഒക്കെ ഓരോന്നിലും പരിചയപ്പെടാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് ലീഫിൽ വന്നിട്ടുള്ള ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. നല്ല ബുഷായിട്ടുള്ള തൈയാട്ടോ. അടുത്തത് വന്നിട്ടുള്ളത് കമേലിയയുടെ തൈയാണ്. ഇത് പീച്ച് കളർ കമേലിയാട്ടോ. ഈ സൈസിലെ പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ്. അടുത്ത വന്നിട്ടുള്ളത് ആന്തൂറിയാണ്. ഇത് നാടൻ വെറൈറ്റി ആന്തൂറിയാണ്. ഡാർക്ക് മെറൂൺ കളറാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ്. അടുത്തത് വന്നിട്ടുള്ളത് പെട്രിയാണ്. ഈ ഒരു പെട്രയുടെ തൈന്റെ റേറ്റ് വന്നിട്ടുള്ളത് എൺപത് രൂപയാണ്. വയലറ്റ് കളർ ഫ്ലവേഴ്സാണ് ഇതിലുണ്ടാവുന്നത്. അടുത്ത വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഗന്ധരാജൻ വെരിഗേറ്റഡ് ആട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് ഗ്രൗണ്ട് ഓർക്കിഡിന്റെ തൈയാണ്. ഈ കളറിന്റെ ഫ്ലവേഴ്സിന്റെ തൈ വന്നിട്ടുള്ളത് എഴുപത് രൂപയാണ്. ഇതാട്ടോ സൈസ് പ്ലാന്റിന്റെ. അടുത്ത് വന്നിട്ടുള്ളത് ഈ ഒരു വയലറ്റ് കളറിലെ ഓർക്കിഡാണ്. ഇത് നാടൻ വെറൈറ്റി അല്ല കേട്ടോ, തായ് വെറൈറ്റി ആണ്. ഇതാണ് ഇതിന്റെ തൈകൾ വന്നിട്ടുള്ളത്. ഡാർക്ക് വയലറ്റ് ആട്ടോ ഇതിന്റെ ഫ്ലവേഴ്സ് വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. അടുത്തത് അഗ്ലോണിമയാട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. അടുത്തത് വേറെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് അഗ്ലോണിമയാണ്. ഇതിന്റെ റേറ്റ് മുപ്പതാണ്. ഇത് വേറെ ടൈപ്പാട്ടോ. ലീഫിൽ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡ് വരുന്ന ടൈപ്പാണ്. റേറ്റ് വന്നിട്ടുള്ളത് മുപ്പതാണ്. അടുത്തത് ഇത് സ്റ്റാർ മുല്ലയുടെ തൈ ആട്ടോ. ഈ ഒരു സൈസിലെ പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് നാൽപ്പത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ള മെലസ്റ്റോമയാണ്. വൈറ്റ് കളറിലെ മെലസ്റ്റോമയാട്ടോ. ഈ ഒരു സൈസിലെ പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. നാടൻ വെറൈറ്റി ആട്ടോ ഇത്. അടുത്ത റെയിലില്ലിയാണ്.
ഇത് വൈറ്റ് കളറിലെ റെയിലിയുടെ തൈയാണ്. റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. അടുത്ത വേറൊരു അഗ്ലോണിമയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. അടുത്തത് വന്നിട്ടുള്ളത് ഗാർലിക് വൈൻ ആണ്. ഈ ഒരു സൈസിലെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. അടുത്തത് ആന്തൂറിയാണ്. ഇത് നാടൻ വെറൈറ്റിയിലെ റെഡ് കളർ ആന്തൂറിയമാട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ്. അടുത്തത് ജെറബറയുടെ തൈയാട്ടോ. ഈ ജെറബറ നാടൻ വെറൈറ്റിയാണ്. അവൈലബിൾ ആയിട്ടുള്ള കളറ് പിങ്കും പീച്ചും ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അൻപത് രൂപയാണ്. നെക്സ്റ്റ് ഒരു കലാത്തിയ വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുപത് രൂപയാണ്. ഇത് അരളിയുടെ തൈകളാട്ടോ. ഇതിൻ്റെ റേറ്റും വന്നിട്ടുള്ളത് ഇരുപത് രൂപയാണ്. അടുത്തത് വന്നിട്ടുള്ളത് ഇത് വെരിഗേറ്റഡിൽ വരുന്ന നമ്പ്യാർ വട്ടത്തിൻ്റെ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് വൈറ്റ് കളറ് ഗ്രൗണ്ട് ഓർക്കിഡ് ആണ്. നാടൻ വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് മുപ്പത് രൂപയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റ്. അടുത്തത് വന്നിട്ടുള്ളത് ഇത് വന്നിട്ടുള്ളത് അമരലിയാസ് ആട്ടോ. ഡബിൾ പെറ്റലിലെ അമരലിയാസ് ആണ്. റെഡ് കളർ ഫ്ലവേഴ്സ് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റൻപത് രൂപയാണ്. വലിയ പൂക്കൾസ് ആട്ടോ ഇതിൻ്റെത്. അടുത്തത് അഡീനിയമാണ്. ഈ ഒരു സൈസിലെ അഡീനിയത്തിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഇരുന്നൂറ്റൻപത് രൂപയാട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. നല്ല ബ്രാഞ്ചസും ഒക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്, മുട്ടുകളും. അടുത്ത് വന്നിട്ടുള്ളത് അബിയു ആണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്ററുപത് രൂപയാണ്. ഈ ഒരു സൈസിലെ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്ററുപത് രൂപയാണ്. അടുത്ത് വന്നിട്ടുള്ളത് മാംഗോസ്റ്റിനാണ്. ഈ ഒരു സൈസിലെ മാംഗോസ്റ്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി അൻപത് രൂപയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്.
പിന്നെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യുക, ആരും കോൾ ചെയ്യരുത് കേട്ടോ. പിന്നെ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.